ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ സൃഷ്ടിയെപ്പറ്റി മനസ്സിലാക്കുകയായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് നമുക്ക് കടന്നു വരാം. നമ്മെ സൃഷ്ടിച്ച സർവശക്തിമാനായ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ കൈപ്പണിയായ നാം നമ്മുടെ സൃഷ്ടികർത്താവിനെ ആരാധിക്കുക എന്നുള്ളതാണ്. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ദൈവം മനുഷ്യനെ മാത്രമാണ് തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചതും തൻ്റെ ആത്മാവിനെയും പ്രാണനെയും പകർന്നതും. മറ്റ് ഒരു ജീവജാലങ്ങളെയും ആകാശത്തിലെ ഉള്ളതോ ഭൂമിയിലുള്ളതോ ഭൂമിക്ക് കീഴെ വെള്ളത്തിലുള്ളതോ ആയ ഒന്നിനും ദൈവം തൻ്റെ സ്വരൂപമോ സാദൃശ്യമോ കൊടുത്തിട്ടില്ല, തൻ്റെ ആത്മാവിനെ പകർന്നതുമില്ല. എല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് മനുഷ്യ ശരീരത്തിൽ മൂന്ന് ഘടകങ്ങളാണുള്ളത്: ആത്മാവ്, ശരീരം, പ്രാണൻ. ഈ മൂന്ന് ഘടകങ്ങളും മാനവജാതിക്ക് മാത്രമാണുള്ളത്, അതായത് മനുഷ്യർക്ക് മാത്രമാണുള്ളത്. ആത്മാവ് എന്താണെന്ന് നോക്കാം. ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും നമുക്ക് കിട്ടിയ ദാനം. ശരീരം എന്താണ്? മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു രൂപം. പ്രാണൻ എന്താണ്? ഒരു ചേതനയുടെ അവസ്ഥ. അതായത് നമുക്ക് ഓരോരോ ജോലി ചെയ്യാനും മറ്റുമായി ശരീരത്തെ ചലിപ്പിക്കുവാൻ ആവശ്യമായ അല്ലെങ്കിൽ പ്രേരണ നൽകുന്ന ഒരു അവസ്ഥ, അതാണ് പ്രാണൻ. ഈ മൂന്നും ദൈവം തന്നതാണെങ്കിലും രണ്ട് ഘടകങ്ങൾ താൽക്കാലികവും ഒരു ഘടകം സ്ഥിരവുമാകുന്നു. ഇതിലെ രണ്ട് ഘടകങ്ങൾ ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രമാണ് തന്നിരിക്കുന്നത്. മൂന്നാമത്തേത് എന്നേക്കും നിലനിൽക്കുന്നതുമാണ്. പ്രാണനും ശരീരവും താൽക്കാലികമാണ്. ശരീരം ഭൂമിയിലെ പൊടിയിൽ നിന്നെടുത്തതാണ്. നാം മരിക്കുമ്പോൾ വീണ്ടും അത് ആ പൊടിയിലേക്ക് തന്നെ അല്ലെങ്കിൽ മണ്ണിലേക്ക് തന്നെ തിരികെ ചേരും.
പ്രാണൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചേതനയുടെ അവസ്ഥയാണ്. ഇപ്പം നാം മുകളിലേക്ക് വലിച്ച ശ്വാസം അഥവാ നമുക്ക് വിടാൻ കഴിഞ്ഞില്ല എങ്കിൽ ആ പ്രാണൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകും. പിന്നെ നാം ഒരു ശവം മാത്രമാണ്. എന്നാൽ ദൈവം തന്നതായതും നമ്മിൽ വസിക്കുന്നതുമായ ആത്മാവ്, അതിന് മരണമില്ല. നമ്മുടെ ശാരീരിക മരണം നടക്കുമ്പോൾ ആ ആത്മാവ് ആര് തന്നുവോ അവരുടെ അടുത്തേക്ക് മടങ്ങിപ്പോകും. അങ്ങനെയെങ്കിൽ ദൈവം നമുക്ക് ദാനമായി തന്നത് ഒരു അവിനാശി ആത്മാവിനെയാണ്. ആ ആത്മാവിനെ വാളുകൊണ്ട് മുറിക്കാൻ കഴിയില്ല, തീയിൽ ചുടാൻ കഴിയില്ല, വെള്ളത്തിൽ മുങ്ങിപ്പോകുകയില്ല, കാറ്റത്തോ തീയിലോ ഉണക്കാൻ സാധ്യമല്ല. ഈ ആത്മാവിൻ്റെ കാര്യത്തെപ്പറ്റി ഭഗവത്ഗീതയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പക്ഷെങ്കിൽ അത് സംസ്കൃതത്തിലുള്ള ശ്ലോകമാണ്, എന്നെക്കൊണ്ട് വായിക്കാൻ പറ്റില്ല. ഞാനതിവിടെ ഡിസ്പ്ലേയിൽ കൊടുക്കാം. സർവശക്തിമാനായ ദൈവം തൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ട ശബ്ദത്താൽ ഭൂമിയിലുള്ള ഏതെല്ലാം ജീവജന്തുക്കളെ സൃഷ്ടിച്ചുവോ അതിനൊക്കെ ശരീരം കൊടുത്തു, പ്രാണനെ കൊടുത്തു. എന്നാൽ ആത്മാവിനെ കൊടുത്തില്ല. ആകാശത്തിലെ പറവകളും സമുദ്രത്തിലുള്ള ജീവജന്തുക്കളും സൃഷ്ടിച്ചപ്പോൾ അവയ്ക്ക് ശരീരത്തെ കൊടുത്തു, പ്രാണനെ കൊടുത്തു, എന്നാൽ ആത്മാവിനെ കൊടുത്തില്ല. ആരുടെ ഉള്ളിൽ ആത്മാവുണ്ടോ അതിന് രണ്ട് വിശേഷതകളുണ്ട്. ഒന്ന്, അവർ അവരുടെ തലമുറയെപ്പറ്റി ചിന്തിക്കും. രണ്ടാമതായിട്ട് അവർ അവരുടെ ഭാവിയെപ്പറ്റി ചിന്തിക്കുന്നു. എന്നാൽ പക്ഷിമൃഗാദികൾ, ഇഴജന്തുക്കൾ, മത്സ്യവർഗങ്ങൾ ഇവയൊക്കെ ചത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ അസ്തിത്വം അതോടെ തീർന്നു. ഇതിന് ഒരു ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അല്പനേരത്തേക്ക് വിചാരിക്കുക, ഞാനൊരു പശുവിനെ വളർത്തി, എൻ്റെ വീട്ടിൽ വളർത്തുന്നു. ഞാനൊരു പശുവിനെ വാങ്ങി എൻ്റെ വീട്ടിൽ വളർത്തുന്നു. എൻ്റെ അയൽക്കാരൻ്റെ വീട്ടിലും അതുപോലെ തന്നെ ഒരു പശുവിനെ വാങ്ങി അദ്ദേഹവും വളർത്തുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ വീട്ടിലെ പശു ഒരു പശുക്കിടാവിന് ജന്മം നൽകി. എൻ്റെ സ്നേഹിതൻ്റെ അല്ലെങ്കിൽ അയൽക്കാരൻ്റെ വീട്ടിലെ ആ പശുവും ഒരു കാളക്കിടാവിന് ജന്മം നൽകി. രണ്ട് പശുക്കിടാവും കാളക്കുട്ടിയും അവരവരുടെ വീട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരും പ്രായപൂർത്തിയായെന്ന് വെച്ചു. എൻ്റെ വീട്ടിലെ പശു ചെന്നിട്ട് അയൽക്കാരൻ്റെ വീട്ടിലെ പശുവിനോട് ചോദിക്കുകയാണ്, എൻ്റെ മകള് കല്യാണപ്രായമൊക്കെയായി, നിൻ്റെ മകനും കല്യാണപ്രായമായല്ലോ, ഇവർ തമ്മിലുള്ള വിവാഹം നമുക്ക് നടത്തിക്കൂടെ? അന്നേരത്തേക്ക് അയൽപക്കത്താൽ ആ പശു ചോദിക്കുകയാണ്, അതൊക്കെ ശരി, കല്യാണമൊക്കെ നടത്താം, പക്ഷേ നീ എന്ത് സ്ത്രീധനം നൽകും?
ഇങ്ങനെയുള്ള സംഭവങ്ങൾ എവിടെയെങ്കിലും കേട്ടുകേഴ്വിയെങ്കിലും ഉണ്ടോ? ഒരിക്കലും കേട്ടുകേഴ്വിയിൽ കാണത്തില്ല. കാരണം മനുഷ്യർ മാത്രമാണ് തങ്ങളുടെ തലമുറയെപ്പറ്റി ചിന്തിക്കുന്നത്. പക്ഷിമൃഗാദികളോ ഇഴജന്തുക്കളോ മറ്റൊരു ചരാചരങ്ങളും ഭാവിയെപ്പറ്റി ചിന്തിക്കാറില്ല, തൻ്റെ തലമുറയെപ്പറ്റി ചിന്തിക്കാറില്ല. അതുകൊണ്ട് ഞാനിവിടെ ഒരു വലിയ മഹത്തായ സന്ദേശം നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇത് സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുക, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ സന്ദേശം ഇതാണ്: ആത്മാവുള്ള മനുഷ്യൻ ആത്മാവില്ലാത്ത മൃഗങ്ങളുടെ പ്രതിമ ഉണ്ടാക്കരുത്, അതിനെ നമസ്കരിക്കരുത്. ആത്മാവുള്ള മനുഷ്യൻ ആത്മാവില്ലാത്ത പക്ഷികളുടെ പ്രതിമ ഉണ്ടാക്കരുത്, അതിനെ നമസ്കരിക്കരുത്. ആത്മാവുള്ള മനുഷ്യൻ ആത്മാവില്ലാത്ത ഇഴജന്തുക്കളുടെ വിഗ്രഹം ഉണ്ടാക്കരുത്, അതിനെ നമസ്കരിക്കരുത്. ആത്മാവുള്ള മനുഷ്യൻ ആത്മാവില്ലാത്ത വെള്ളത്തിലെ ജീവജന്തുക്കളുടെ പ്രതിമ ഉണ്ടാക്കരുത്, അതിനെ നമസ്കരിക്കരുത്. ഹല്ലേലൂയ. ദൈവം മനുഷ്യനെ ഭയങ്കരവും അതിശയകരവുമായാണ് സൃഷ്ടിച്ചത്. ബൈബിളിലെ ഒരു വാക്യം വായിക്കാം. സങ്കീർത്തനം 139-ന്റെ 14-ാമത്തെ വാക്യം. ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവർത്തികൾ അത്ഭുതകരമാകുന്നു, അത് എൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. മനുഷ്യ ശരീരത്തെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് നാം ചിന്തിക്കുന്നതിലും അപ്പുറത്താണ്. ശരീരത്തിലെ ഓരോരോ അവയവം എത്ര അത്ഭുതകരമായിട്ടാണ്, അതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്കൊന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഉദാഹരണമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമ്മുടെ തലയിലെ മുടി വളർന്നുകൊണ്ടേയിരിക്കുന്നു. പുരുഷന്മാരുടെ താടിയും മീശയുമൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും ഷേവ് ചെയ്യും. മാസത്തിലൊരിക്കൽ മുടി വെട്ടും. ഇല്ല എന്നുണ്ടെങ്കിൽ അത് വളർന്ന് വളർന്ന് വലുതാകും. 4 ദിവസം താടിയും മീശയും വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മുഖത്തെല്ലാം ചൊറിച്ചിൽ വരും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കും. കട്ട് ചെയ്താലും വീണ്ടും അത് വളർന്നുകൊണ്ടിരിക്കും. എന്നാൽ നമ്മുടെ പുരികത്തിലെ അല്ലെങ്കിൽ കണ്ണിൻ്റെ പീലി എന്തുകൊണ്ട് വളരുന്നില്ല? അത് മുടി തന്നെയല്ലേ? എന്നാൽ അതിനെ ദൈവം കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്നു. എത്ര അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. രണ്ട് മുടിയായിരിക്കെ ഒരെണ്ണം വളർന്നുകൊണ്ടിരിക്കുന്നു, ഒരെണ്ണം വളരാതിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ശരീരത്തിലുള്ള ആന്തരിക അവയവങ്ങൾ, നമ്മുടെ ഹൃദയം, liver, lungs, kidney, pancreas, intestine തുടങ്ങി ഏതാണ്ട് 78 ആന്തരിക അവയവങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്.
ഓരോന്നിൻ്റെയും വ്യത്യസ്തമായ ഫങ്ഷൻ, അതാത് ഓർഗൻ അതാതിൻ്റെ ജോലി വളരെ കൃത്യമായി ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. ഹല്ലേലൂയ. ഈ 78 ഓർഗനിൽ നിന്നും ഒരു ഓർഗൻ്റെ കാര്യം ഒരു ഉദാഹരണമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളുടെ ഹൃദയം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഹൃദയത്തിൻ്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് നമ്മുടെ രക്തം പമ്പ് ചെയ്തിട്ട് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കുക എന്നതാണ്. അതായത് നമ്മുടെ ഹൃദയം ഒരു പമ്പ് സെറ്റാണെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഒരു സ്നേഹിതൻ ഒരു ഡോക്ടറുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞു, എൻ്റെ ഹൃദയം ഒരു പമ്പ് സെറ്റാക്കി എടുത്ത് മാറ്റി വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ, അതിൽ കൂടെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ, വെള്ളം പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് എൻ്റെ ഈ 64 വയസ്സിന് അകത്ത് ആ പമ്പ് സെറ്റിലൂടെ പമ്പ് ചെയ്ത വെള്ളം നമ്മൾ ശേഖരിക്കുകയായിരുന്നെങ്കിൽ 10 മീറ്റർ ബൈ 10 മീറ്റർ ബൈ 10 മീറ്ററിൻ്റെ ഒരു കുളം നിറഞ്ഞു കവിഞ്ഞേനുമെന്നാണ്. നമുക്ക് അത് വേറൊരു രീതിയിൽ നോക്കാം. നിങ്ങളൊക്കെയും കൃഷിക്ക് ഉപയോഗിക്കുന്ന പമ്പ് സെറ്റുണ്ട്. അത് നമ്മൾ പാടങ്ങളിലാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്, അത് സ്ഥാപിക്കാറുള്ളത്. അത് പ്രവർത്തന സജ്ജമാകണമെന്നുണ്ടെങ്കിൽ അതിന് വൈദ്യുതി കണക്ഷൻ വേണം, അല്ലെങ്കിൽ ഡീസൽ വേണം. അങ്ങനെ അത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതുമാത്രമല്ല, ഒരു പമ്പ് സെറ്റ് 40-50 മണിക്കൂർ ഓടി കഴിയുമ്പോൾ അതിൻ്റെ മോബിൽ ചേഞ്ച് ചെയ്യണം. കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ പാർട്സൊക്കെ തേയ്മാനം സംഭവിക്കാൻ തുടങ്ങും. അതൊക്കെ റിപ്പയർ ചെയ്യണം. അപ്പോൾ എന്നാൽ മാത്രമേ അത് കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. ഇനിയും അതേ സ്ഥലത്ത് നമ്മുടെ അകത്തിരിക്കുന്ന ദൈവം തന്ന പമ്പ് സെറ്റിൻ്റെ കാര്യമൊന്ന് നോക്കാം. എനിക്കിപ്പോൾ 64 വയസ്സായി. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ആ പമ്പ് സെറ്റ് പ്രവർത്തിക്കാൻ തുടങ്ങിയതാണ്. അത് ഇന്ന് വരെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടെ ഒരിക്കൽ പോലും ഞാൻ എൻ്റെ അകത്തിരിക്കുന്ന പമ്പ് സെറ്റിൽ ഒരു തുള്ളി പോലും ഡീസൽ ഒഴിച്ചിട്ടില്ല. ഇന്ന് വരെ മോബിൽ ഒഴിച്ചിട്ടില്ല. അതിൻ്റെ ഒരു പാർട്സും ഇന്ന് വരെയും തേയ്മാനം സംഭവിച്ചിട്ടുമില്ല. ഗ്രീസ് പുരട്ടിയിട്ടില്ല. ഈ പമ്പ് സെറ്റ് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഡീസൽ വേണം, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി വേണം. ഇത് നമ്മുടെ ഹൃദയത്തിനകത്ത് എവിടെ നിന്ന് വരും? അതിനും ദൈവം മാർഗം കണ്ടുവച്ചിരുന്നു. നമ്മുടെ ദൈവം സർവശക്തനാണ്, സർവജ്ഞാനിയാണ്. അതുകൊണ്ട് ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചത്. നമ്മുടെ അകത്തിരിക്കുന്ന പമ്പ് സെറ്റ് പ്രവർത്തന സജ്ജമാക്കാൻ വേണ്ടി ഒരു ചെറിയ ജനറേറ്റർ ആ ഹൃദയത്തിനകത്ത് ഘടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഹൃദയത്തിന് 4 ചേമ്പറുണ്ട്. ആ 4 ചേമ്പറിൽ റൈറ്റ് സൈഡിലെ ചേംബറിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു ചെറിയ ജനറേറ്റർ, അതിൻ്റെ പേരാണ് സൈനോ ആർട്രിയൽ നോഡ്. ഞാനിവിടെ പിക്ചർ കാണിക്കാം, അന്നേരത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും. ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിനുള്ള വൈദ്യുതി തരംഗങ്ങളെ ഈ ജനറേറ്റർ ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. വചനത്തിൽ നമ്മൾ വായിച്ചു, ഭയങ്കരവും അതിശയകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവൃത്തികൾ അത്ഭുതകരമാകുന്നു, എൻ്റെ ഉള്ളം അത് നല്ലവണ്ണം അറിയുന്നു. ഹല്ലേലൂയ. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.